ഗുരു ദശ ഗുരു ദക്ഷിണ.
ചെല്ലിക്കണോ? ഒക്കെ ചെല്ലിക്കണോ?
ഇങ്ങനെ പിടിച്ചു കൊടുക്കൊന്നും ചെയ്യുന്നില്ല.
ശരീരത്തിന് കൈ കിട്ടിയാ
ഇതാ നിങ്ങൾക്കുള്ള സാധനം.
ഈ കൂർപ്പിള വാങ്ങുകൊണ്ട്
ആദ്യത്തെ സെന്റർ കട്ട് ചെയ്താ ആ കൈമന്ന് ചോര വരരുത് കേട്ടാ.
ഒന്ന് വന്നിട്ട് പഠിക്കും ചെയ്യും. ഓ പോട്ടെ പോട്ടെ പോട്ടെ.
ഇങ്ങോട്ട് കുറച്ചുകൂടെ.
ആ ഉം.
ആ ആ മതി മതി, അത് മതി. ഇനി
അങ്ങോട്ട് ഉറക്കണം ചെത്തൂട്.
ആ താള് ചെത്തണ സ്റ്റൈല്.
കേട്ടോ.
ആ അതന്നെയാ ഞാൻ നോക്കണ്ടത്.
താളായി.
കൈ നോക്കണേട്ടാ.
കത്തി തരുവാ?
കത്തിയതാ ഇതൊക്കെ.
ഇല്ലയോ?
നിങ്ങൾ കത്തില്ല ചെയ്താ അങ്ങോട്ട് ചെയ്തോടി.
ആ ആ ഓക്കെ, ഇങ്ങോട്ട് വെച്ചാണേ.
മാവതാ അവിടെ. അതിന്റെ തല വീണ്ടും കട്ടാക്കുകയാണ്. ചെയ്തോടി.
ഇതൊന്ന് എടുക്കണം. അത്ര ആക്കാതെ ഇതാവും എരിയോ അത് കുറച്ച് കുറയ്ക്കും. കത്തി എത്ര കിട്ടില്ലേ?
ഐ
കറക്റ്റ് അല്ലേ?
കത്തി കുറച്ച് ചെറുതാക്കി അപ്പോഴാണ്
ഓഫർ ആയിക്കണല്ലോ.
കറക്റ്റ്. കൂടിയും ചെയ്തോളൂ.
ഇനി ഇതിലപ്പുറം എങ്ങനെയാ?
പഠിക്കട്ടെ.
അപ്പുറം ആവൂലല്ലേ?
ഏ
കഴിഞ്ഞില്ലേ?
കറക്റ്റല്ലേ?
ഇനി ഇതിലപ്പുറം കിട്ടൂല
വെട്ടു.
ഉം.
കണ്ടാ?
ഇവിടെ വെട്ടിട്ടേ
അത് ഇവിടെ ഇത്ര തോല് പോയി,
ക്യൂട്ടായി കിട്ടുക.
ആ ഇനി ആ ഇനി ഓക്കെ, ഇനി കെട്ടുക.
തോല് പോരുത്. ഓവർ ഷാർപ്പായില്ലേ?
അപ്പുറം ചെയ്തു.
ചിലതാണ് ഷാർപ്പാവണതാണ്. ഇത് പരത്തി കിട്ടുക.
ആ ആദ്യം ഫസ്റ്റ് പരത്തി കെട്ടുക.
ഇതുപോലെ ഇതുപോലെ കറക്റ്റായി.
അടിയിൽ അല്ല, കുറച്ചുകൂടി അടിയിൽ നിന്ന് നല്ല രണ്ട് ചുറ്റല് ചുറ്റി നല്ല വലിച്ചിട്ട് എന്നിട്ട് പിന്നെ ആ പരത്തിക്കാണ്ട് തന്നെ മുകളിലോട്ട് എത്തണം.
മുറുക്കം വേണം.
ആ മുറുക്കം വേണം, മുറുക്കം വേണം. ആ ഇനി മേലേക്ക് മേലേക്ക് കയറ്റി വരും, മേലേക്ക് മേലേക്ക് കയറ്റി വരും.
പാകത്തിന് കട്ട് ചെയ്താൽ മതി.
ഇത്രേ കട്ട് ചെയ്യാൻ പാടില്ല അല്ലേ?
നല്ല ടൈറ്റ് ആയിക്കോട്ടെ കേട്ടാ, ടൈറ്റ് വേണേ.
എനിക്ക് സിഗ്മ
പോരെ?
അല്ല പോരാ, ഇതിങ്ങനെ കുറച്ച് മേലേക്ക് ഇങ്ങനെ ഇതിന്റെ ഈ ബെഡിന്റെ മേലേക്ക് ഇങ്ങനെ കയറി വരും.
മേലെ വരണം.
അത് വരല്ലേ അപ്പൊ ഈ ചുറ്റിയ ഇത്.
ഇത്
ആ എന്നിട്ട് എന്ത് ചെയ്യാ, ഇങ്ങനെ വലിക്കുക.
ചുരുട്ടുക.
എന്നിട്ട് വലിച്ചിട്ട് ഇവിടുന്ന് തന്നെ നല്ല അമർത്തിയിട്ട്, എന്നാലും ഇതിൽ കൂടെ വെള്ളം ഇറങ്ങൂല, മനസ്സിലായോ? എന്നിട്ട് ഇനി ചുറ്റി ഇനി ഇങ്ങനെ അടിയിലേക്ക് ചുറ്റി വന്നിട്ട് ഇവിടെ വെച്ചിട്ട് കെട്ടിടുക.
ആ ഇതാന്നല്ലേ?
കെട്ടുക.
അരി ഇതിലില്ല, കണ്ടോ? ഫോൾട്ട് കണ്ടോ?
ഇതല്ലേ?
അതൊക്കെ ആ വലിക്കുമ്പോ ഒക്കെ നല്ല വലിയണം കേട്ടാ. നിങ്ങള് ചിറ്റി പോയതുകൊണ്ട് കാര്യമില്ല, ആ ചിറ്റെല്ലാം നല്ല വലിയണം.
പോരെ? അത് എത്ര അടി ചെയ്തോണ്ട് അത്ര തമ്പറ് കുറച്ച് മേലെ ആവുമ്പോ ഒന്നും കൂടി പോയിണ്ടാവും.
ആ ഇനി കെട്ടടി, ഇനി കെട്ടിട്ടോളി.
ഇനി ഇറക്കിയാലും ഇറക്കി മതി.
ആ
മതി, സെറ്റാണത്. പഠിച്ച് നീ കെട്ടിക്കോ.
ഇതെന്താ അറിയോ? കെട്ടിക്കണല്ലേ?
ആ നല്ല വലിക്കും.
ഇത് ഞാൻ വേറെ സാധനം ചുറ്റലുണ്ട്, അതാണ് കെട്ട്.
ഉം.
കിട്ടണല്ലോ.
ആ വലിയണ ചിലത് സാധനം വലിയണം. ആ
ഇനി ഒന്നും കൂടി വലിയാണ്ട്. ഇല്ല, ഒറ്റ കെട്ട് മതി. അതുകൊണ്ട് വലിഞ്ഞാൽ തന്നെ ആ ഇത് വലിഞ്ഞാൽ തന്നെ വലിഞ്ഞടന്ന്.
മതി, ഒറ്റ കെട്ട് മതി. കെട്ടണ്ട.
അങ്ങനല്ല ആക്കല്ലേ, ആദ്യം വീതിയിലാവണം.
ഏ അത് കെട്ടേണ്ട ആവശ്യമില്ല. അത് ലൂസാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് കെട്ടേണ്ട ആവശ്യം.
അത് അയക്ക്.